നമസ്കാരം. പത്തനംതിട്ട അനാഥാലയം എന്ന് പറഞ്ഞ് അവിടെ നടക്കുന്ന സംഭവങ്ങൾ കേട്ടാൽ നമ്മൾ തന്നെ ഞെട്ടും. കുറച്ച് ദിവസങ്ങളായിട്ട് ഇതൊക്കെ തന്നെയാണല്ലോ സോഷ്യൽ മീഡിയ തുറന്നാൽ. അവിടുത്തെ നടത്തിപ്പുകാരിയുടെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നു, കല്യാണത്തിന് മുമ്പ് പ്രഗ്നന്റ് ആവുന്നു, എന്തൊക്കെയാലേ ഒരു അനാഥാലയത്തിൽ നടക്കുന്നത്. അപ്പം അതിന്റെ ഒരുപാട് കേസുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പം അവിടെയുള്ള ഒരു കുട്ടീന്റെ വെളിപ്പെടുത്തലുമായിട്ട് ഇപ്പോൾ ഒരു വോയിസ് ക്ലിപ്പ് പുറത്ത് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങളുടെ കൂടെ പഠിക്കുമായിരുന്നു പ്ലസ് ടു ഞങ്ങളുടെ കൂടെ.
ഉം.
അപ്പൊ ആ സമയം ആ ഒക്ടോബറിൽ അവളെ കെട്ടിച്ചു വിട്ടെ.
ഉം.
അത് എങ്ങനെയാന്ന് വെച്ചാ അവളാണെങ്കി ഇത് രാത്രി ഇങ്ങനെ ഞങ്ങളുടെ കൂടെ ഗ്രില്ല് കൂട്ടുവേ.
ഉം.
ഞങ്ങക്ക് ഇങ്ങനെ 6 റൂമാ.
ഉം.
അപ്പൊ എല്ലാരും അകത്തായി കാരണം 10 മണിയാകുമ്പോ ഗ്രില്ല് കൂട്ടും അവിടത്തെ.
ഉം. ഉം.
ആ മെയിൻ ഗ്രില്ല്, ആ റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്ന അവിടെ.
ഉം.
ആ ഗ്രില്ല് കൂട്ടിയിട്ട് സ്റ്റാഫ്മാര് കിടക്കാൻ പോന്നു.
ഉം.
അപ്പോഴാണെങ്കിൽ ഈ ചേട്ടനാണെങ്കിൽ ഇവൾക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്ത്.
ഇവൾക്ക്?
ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്തായിരുന്നു. അപ്പൊ അവളിന്നും അത് വെച്ച് ആ ഗ്രില്ല് തുറന്നിട്ട് അങ്ങനെ
എന്താണ് പറയുന്നത് എന്ന് വെച്ചാൽ, ഡോറിന്റെ ഡ്യൂപ്ലിക്കേറ്റ് കീ നടത്തിപ്പുകാരിയുടെ മകൻ കൊടുത്തിട്ട് രാത്രി സമയത്ത് അവന്റെ റൂമിൽ പോവുമായിരുന്നു എന്ന്. എന്തൊക്കെയാലേ നടക്കുന്നത്? എന്ത് സെക്യൂരിറ്റിയാണ് അവിടെ ഉള്ളത്? ഇതൊക്കെ ന്യായീകരിക്കാനും ഉണ്ട് ഒരുപാട് പേര്. എന്തൊക്കെയാണെങ്കിൽ എന്താ, അവൻ അവളെ തന്നെ കെട്ടിയില്ലേ എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്.
അവിടെ പിടിച്ച് മേഡം എങ്ങാണ്ട് കണ്ട് അങ്ങ്. പക്ഷെ അവളെ കല്യാണം കഴിക്കാൻ നേരത്ത് അവിടുത്തെ മേഡം ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുമായിരുന്നു, ഈ വൃത്തികെട്ടവളെയാണല്ലോ ഞാൻ എന്റെ മോന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്.
ഉം.
എന്തൊക്കെയോ ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുമായിരുന്നു അവളെ പറ്റി. കുറെ മോശമായിട്ട് പറയുമായിരുന്നു, എനിക്ക് ഇഷ്ടമല്ല അവളെ കൊണ്ട് ഇങ്ങനെ കെട്ടിച്ചു കൊടുക്കാൻ, എന്താ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ കഞ്ചാവ് അതിലെ പ്രതി അവള്, അപ്പൊ എന്റെ മോനെ കൊണ്ട് അവളെ കെട്ടിച്ചു കൊടുക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല, അങ്ങനെയൊക്കെ ഒത്തിരി പറയുമായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഒരു ദിവസം അവിടുത്തെ മേഡം ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇവളങ്ങനെയാ, ഇവള് പിച്ചക്കാരിയാ, ഇവളുടെ അച്ഛൻ ഇവളെ വേണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അച്ഛനാണെങ്കിൽ എന്നിട്ട് മേഡത്തിന്റെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ചത്, അത്രയ്ക്കും പിച്ചക്കാരനാ, കീറിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാ വന്നേ, അങ്ങനെ ഭയങ്കര മോശമായിട്ട് രീതിയിൽ ഇവളെ പറ്റി പറഞ്ഞു.
എന്തുവാടാ ഇത്? ഇന്റർവ്യൂവിൽ വന്നിരുന്ന്.
എന്തൊക്കെയായിരുന്നു. അവളെനിക്ക് പിറക്കാതെ പോയ മകളാണ്, എനിക്ക് മരുമകളല്ല, എന്റെ സ്വന്തം മകളാണ്. എന്തൊക്കെയാ പറഞ്ഞത്. ആ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ കണ്ടവർക്ക് പോലും കരച്ചിൽ വരും. എന്തൊക്കെയാ ഇവർ പറഞ്ഞത്.
എല്ലാവരും കൂടെ അവളെ കളിയാക്കിയായിരുന്നേ.
ഉം.
അപ്പൊ ആ ദേഷ്യത്തിൽ അതൊക്കെ കഴിഞ്ഞ അവിടുത്തെ മേഡത്തിനോടുള്ള ദേഷ്യത്തിൽ അവളും ഉണ്ണിയേട്ടനും കൂടെ ഇറങ്ങിപ്പോയായിരുന്നു അവിടുന്ന്. വേറെ ഇറങ്ങിപ്പോയി അവിടുന്ന്.
എവിടെ പോയായിരുന്നു? പിണങ്ങി ഇറങ്ങിപ്പോയി. ആ.
ആ സ്വർണ്ണം അതൊക്കെ എടുത്തിട്ടാ പോയി.
എന്നിട്ട് പിന്നെ അടൂർ പോലീസ് സ്റ്റേഷനിൽ അങ്ങനെയൊക്കെ ആയി. പിന്നെ മാഡം അങ്ങനെ പ്രശ്നമൊക്കെ ഇതായിട്ട് കൊണ്ടുവന്നതാ തിരിച്ച്. കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയിക്കോ, അമ്മയുടെ മുമ്പിൽ നാണം കെടാ.
ആ അമ്മയ്ക്ക് ഒട്ടും താല്പര്യം ഇല്ലായിരുന്നു ഈ ബന്ധമെന്ന് ചുരുക്കം അല്ലേ?
ആ ഇല്ലായിരുന്നു. അത് ഞങ്ങളിപ്പോ വന്ന് പറഞ്ഞിട്ടുണ്ട് പിള്ളേർ.
ഉം.
ഒട്ടും താല്പര്യമില്ലാതെ കെട്ടിച്ചു കൊടുത്തതായിരുന്നു എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഹാ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നാണല്ലോ.
അത് അവിടുന്ന് ആന്റി അവിടെ സത്യം പറഞ്ഞാൽ അനാഥരാണെന്നല്ല ആന്റി, അവിടെ അമ്മമാരുള്ള പിള്ളേരും ഉണ്ട്.
ഉം.
വെക്കേഷൻ ഞങ്ങൾ വീട്ടിൽ പോകും. അങ്ങനെ ആകെ ചുരുക്കം പേര് മാത്രമേ അവിടെ അനാഥരൊന്നും അല്ല സത്യം പറഞ്ഞാ. പിന്നെ ഞങ്ങളൊക്കെ വീട്ടിൽ പോകുന്ന പിള്ളേരുണ്ട്.
ഉം. ഉം.
വെക്കേഷൻ സമയത്തൊക്കെ വന്ന് അമ്മമാര് വന്ന് കൊണ്ടുപോകും, കാണാൻ വരാം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ റിലീസ് ആയത്.
ഉം.
എന്റെ മോനെ ഞങ്ങൾ റിലീസ് ആക്കിക്കൊണ്ട് അങ്ങനെ വന്നു.
ഉം.
അത് വെളിയിൽ ഇങ്ങനെ പറയാം ആരാരും ഇല്ലാത്ത, അപ്പൊ എല്ലാവരും ഇത് കിട്ടാൻ വേണ്ടി അങ്ങനെ പറയും. ഗസ്റ്റ് വരുമ്പോഴും പറയാം അനാഥരാണ് അങ്ങനെ. പക്ഷെ അനാഥരല്ല, അമ്മമാരെല്ലാവരും ഉള്ളവരൊക്കെയാ ശരിക്കും. ഉം. പിന്നെ കൊച്ചു അങ്ങനെയൊക്കെ പറയും.
ഇവനെ അവരൊക്കെ പറഞ്ഞ് ഇവരങ്ങ് തിരിച്ച് കുട്ടികളെല്ലാം സേവ് ചെയ്യുന്നതിലെ ഏറ്റവും ബെസ്റ്റ്. ഇത്
പക്ഷെ അവിടുത്തെ പിള്ളേരൊക്കെ പറയും ആന്റി അവിടെ ഭയങ്കര കഷ്ടതയാ, എടി നിങ്ങൾ ഇവിടുന്ന് വെളിയിൽ ഇറങ്ങി എല്ലാവരും അറിയിക്കണം എന്നും പറയും. അവിടെ ഭയങ്കര ജോലി ഇതൊക്കെയാ ആന്റി, ഭയങ്കര കഷ്ടമാ.
അവരുടെ ഈ മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് മുള വരട്ടി തേക്കും എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ആ അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി. ആ ഒരു കൊച്ചിന്റെ മയൂരിയോ അങ്ങനെ എങ്ങാണ്ട് പേര്.
എല്ലാം അപ്പൊ ഓരോരോ കുട്ടികളുടെ പുറത്തും ഉണ്ട്, ഒരാളെന്നല്ല.
ആ ആ കൊച്ചിന് വയ്യാത്ത എങ്ങാണ്ട, വയ്യാത്ത കൊച്ചാ.
ഇതാണ് അവരുടെ പണിഷ്മെന്റ് രീതി.
അമ്പിളി എന്ന് പറയുന്ന ഒരു ആന്റിയുടെ കാര്യം പറയുന്നില്ലേ?
ഉം.
ആ എന്റെ മോളത് മയൂരി.
മയൂരിക്കും അത് തന്നെയാണ് ശിക്ഷ, അമ്മയ്ക്കും മകൾക്കും അത് തന്നെയാണ് ശിക്ഷ.
ഉം. ഉം.
എന്തുവായി കേൾക്കുന്നത്? എന്നിട്ട് നിങ്ങൾ ആരും ഇത് എതിർക്കുന്നില്ലയോ?
അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി. ഞാൻ പ്ലസ് വണ്ണിലായപ്പോഴാ അവിടെ പോയത്.
കേട്ടില്ലേ, മൂത്രമൊഴിക്കുന്ന സ്ഥലത്ത് മുളക് അരച്ച് തേക്കുന്നു. അവരൊരു സ്ത്രീ തന്നെയാണോ? എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നെന്നാ ഞാൻ ആലോചിക്കുന്നത്. ഇവരൊക്കെ ഇത്രയും കാലം എവിടെയായിരുന്നു ഒന്നും പ്രതികരിക്കാണ്ട്? എന്തായാലും കൊള്ളാം, ഇപ്പോഴെങ്കിലും പറയാൻ തോന്നിയല്ലോ.
ഞങ്ങളിപ്പോ CWC പറഞ്ഞിട്ട് ചെയർമാൻ ഇതിനകത്ത് ഒരു ആക്ഷൻ എടുത്തില്ല. ചെയർമാൻ എന്നിട്ട് എന്റെ അമ്മേനെ എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു. ഇത് നിങ്ങൾക്ക് പറയാനുള്ള അധികാരമില്ല, നിങ്ങളവിടെ ഫ്രീ ആയിട്ടല്ലേ നിർത്തി പഠിപ്പിക്കുന്നത്, അവിടുത്തെ മേഡം ഇവരുടെ കാര്യം നോക്കി ഇവർ ഇത്രയും വളർത്തുന്നത് നിങ്ങൾക്ക്.
ആരാ ഈ CWC chairman?
Chairman Rajeev sir.
രാജീവോ?
എന്നിട്ട് എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക് പറഞ്ഞു. നിങ്ങളൊരു ഫണ്ട് നൽകുന്ന അവിടെ കൊടുക്കുന്നില്ലല്ലോ, ഫ്രീ ആയിട്ടല്ലേ നിങ്ങളെ മോളെ പഠിക്കുന്നത്, നിങ്ങൾക്ക് ഇത് പറയാനുള്ള ഒരു അധികാരമില്ല എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക്.
എന്നാ പിന്നെ അയാളുടെ സുനായിക്കകത്ത് മുളക് പൊടി ഒഴിച്ച് തേക്കാൻ പറ. ഫ്രീ ആയിട്ടാണെങ്കിൽ അയാൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ ചാപ്പാട് കൊടുക്കാം, അയാൾ തയ്യാറാണോ എന്ന് വെച്ചാൽ അയാളുടെ സാമാനത്തിൽ കുറച്ച് മുളക് പൊടി കലക്കി ഒഴിച്ചു കൊടുക്കട്ടെ.
ഭയങ്കര ഇതാണ്. ഞങ്ങൾ പോയി പറഞ്ഞു കൊടുത്തത് എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക് നീ ഇറക്കി ഞങ്ങൾ പോയപ്പോ വഴക്ക് പറഞ്ഞു, നിങ്ങൾ ഫണ്ടൊന്നും നൽകുന്നില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് ഇത് പറയാനുള്ള അധികാരം ഇല്ലെന്ന് ഒത്തിരി വഴക്ക് പറഞ്ഞു. ഭയങ്കര ശബ്ദത്തിൽ
ഹാ, ഈ ചെയർമാനാണല്ലോ ഈ കലാപരിപാടിൻ്റെ ഒക്കെ നേതാവ്. ചെയർമാന് പിന്നെ ആദ്യമേ പോസ്കോ കേസിൽ സസ്പെൻഷൻ കിട്ടിയതാണല്ലോ.
അടുത്ത പിള്ളേരൊക്കെ കരയും ചില സമയത്ത്. എന്നിട്ട് പറയും എങ്ങനെയെങ്കിലും ഇതൊക്കെ വെളിയിൽ അറിയിക്കും, എങ്ങനെയെങ്കിലും ഇവിടെ ഞങ്ങൾ ഇറക്കണോ എല്ലാവരും പറയും. ആന്റി പിന്നെ ആരാ പറഞ്ഞെന്ന് പറയാൻ പറ്റും.
ഈ ചെയർമാൻ ഒരു മൊട്ടയല്ലേ, തല മുട്ട അടിച്ച ഒരാളല്ലേ?
ആ ആ ആന്റി ഞാൻ എന്റെ പേര് പറയണ്ട, എന്റെ പേര് പറയണ്ട, പക്ഷെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ, അയാൾ സസ്പെൻഡഡ് ആയിട്ടുണ്ട്. പത്തനംതിട്ട. അല്ല,
ആന്റിനെ വിശ്വാസം, അതുകൊണ്ടെല്ലാം പറഞ്ഞു.
കൊള്ളാം എന്തായാലും. ശരി മോളെ.
ആ ആ, പിന്നെ എന്താ ഈ 10 രൂപയുടെ സോപ്പാട്ടോ അവിടെ കൊടുക്കുന്നേ.
10 രൂപയുടെ
സോപ്പ് അതും നടുക്കുന്ന് മുറിച്ച് രണ്ടുപേർക്ക് വെച്ച് അങ്ങനെ ആ ചെറിയ സോപ്പ് അത് 15 ദിവസം ഉപയോഗിക്കണം, രണ്ടുപേരും മുറിച്ച് ഉപയോഗിക്കണം. ഭയങ്കര ദാരിദ്ര്യം പോലെ ആന്റി. അവർ അത്രയും പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അവർ ഞങ്ങൾക്ക് ഒന്നും ചെയ്തു തരുന്നില്ല ആന്റി. അതിൽ 1 രൂപയുടെ ഷാമ്പു രണ്ടുപേരും അത് പാതി പാതി എടുക്കണം. എങ്ങനെയാ ആന്റി അതൊക്കെ അങ്ങനെ ചെയ്യുന്നത്?
ഉം.
അതും പോട്ടെ, ഫുഡിന്റെ കാര്യമാണ്. ഫുഡാണെങ്കിൽ മര്യാദയ്ക്ക് പോലും കിട്ടുന്നില്ല ആന്റി. അത്രയും പൈസ കിട്ടണമെങ്കിൽ അവർ അവരുടെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ, പിള്ളേരെ ഒരു കാര്യം നോക്കത്തില്ല.
ഉം, ഉം, ഉം.
അത് പറഞ്ഞത് ശരിയാ. ഈ ഇന്റർവ്യൂ അങ്ങനെയൊക്കെ വരുമ്പോ പിള്ളേരുടെ അടുത്ത് അവിടെയൊക്കെ ഫുള്ള് നീറ്റാക്കും.
ഉം.
അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും ആരോടെങ്കിലും പറയാതിരിക്കാൻ വേണ്ടി അവരാണെങ്കിൽ വന്ന് ഇങ്ങനെ നോക്ക് എന്തെങ്കിലും പറയുന്നുണ്ട്. ബസ് വന്നാൽ തന്നെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ നോക്ക് എന്തെങ്കിലും പറയുന്നുണ്ട്. ഞങ്ങൾ സ്കൂളിലെ ടീച്ചർമാരോടൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
ടീച്ചർമാരൊക്കെ കണ്ട് കരഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ അവസ്ഥ കേട്ട്.
ഉം, ഉം, ഉം.
10 രൂപേൻ്റെ സോപ്പ് 2 കഷ്ണാക്കിയിട്ട് 15 ദിവസം 2 പേർക്ക് ഉപയോഗിക്കണം പോലും. 1 രൂപേൻ്റെ ഷാമ്പു 2 പേർക്ക് മുറിച്ചു കൊടുക്കുന്നു. അതിന് എത്ര ദിവസമാണോ? 25 ദിവസമായിരിക്കും. എന്തായാലും കൊള്ള ചേച്ചീൻ്റെ പരിപാടികളൊക്കെ. ഇതുപോലെ ഇനി എത്ര അനാഥാലയങ്ങളുണ്ടോ ആവോ ഓരോന്ന് ഇതുപോലെ കാട്ടിക്കൂട്ടുന്നത്, ആരും പുറത്തൊന്നും അറിയാണ്ട്. അവരൊക്കെ നോക്കിക്കോ, ഒരു ദിവസം എന്തായാലും പിടിക്കപ്പെടും. അതുകൊണ്ട് കരുതിക്കൂട്ടി നിന്നു എല്ലാവരും.